എന്തുവാ?
ഇതെല്ലാം ഉണ്ടാക്കുന്നത് ആരോഗ്യം അനുസരിച്ച് സാധനം കൊടുത്തിട്ടുണ്ട്. അവിടെ ഇല്ല കൂടുതൽ ഉപ്പേരി കൊടുത്തു.
അങ്ങനെയാണ് പ്രസംഗിച്ചിട്ട് കൊടുക്കണം.
ഞാൻ ഓട്ടോ എടുക്കാൻ പോകുന്നു. ഈ ഈ ക്യാമറയ്ക്ക് ഏതാണ്ട് കൈവേഷം കൊടുത്താന്ന് തോന്നുന്നു.
ഇത് വീഡിയോ, ഇത് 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 വീഡിയോ, ഇത് വീഡിയോ.
അതാ എനിക്ക് അതാ പേടി.
ഏഹ് അതിൻ്റെ കൈവേഷം കൊടുത്താ ഇപ്പം.
എപ്പോ എന്തോ പരിപാടി വന്നാലും പുള്ളി ഒരു ക്യാമറ കൊണ്ട് വരും.
അതുകൊണ്ട് എന്താ പ്രിൻസിന്റെ പ്രിൻസിന്റെ കല്യാണത്തിന്റെ അവരൊരു മനുഷ്യൻ, ഞാൻ എല്ലാ കല്യാണത്തിന്റെ എല്ലാം സൂക്ഷിച്ചു വെക്കും.
ഫാമിലി കോടതി എന്റെ കല്യാണമൊക്കെ പോട്ടെ, ഫാമിലി കോടതി പത്തനംതിട്ട വരുന്നത് പറഞ്ഞ ഒരു വലിയ ചർച്ചയാ. ഞാൻ നോക്കട്ടെ ഫ്രണ്ടിൽ ഒരു ക്യാമറ പിടിച്ചോണ്ട്.
അല്ല, ഇതാകുമ്പോഴേ അധികം ആരോടും സംസാരിക്കണ്ട. ഈ ഒരു പണിയിലങ്ങ് മുഴുകി നടന്നാ മതി.
അതെ അതെ. ഇത് കുറച്ചു കാലം കഴിയുമ്പോൾ ഇവിടെ ഇവിടെ ഈ വീഡിയോ കാണുക.
അണ്ണാ അവളോട് ചോദിക്കാമോ, അവളോട് ചോദിക്കാമോ എന്തോ ആകണമെന്ന്, വക്കീലാണോ മോളെന്ന് ചോദിക്കുമ്പോ ഇതുപോലൊരു ചാച്ചിനെ ഇനി വേണ്ട.
ഓ അന്നേരം അവൾക്ക് അന്നേരം അവൾക്ക് സന്തോഷം. അവൾ ഒരിക്കലും പറയത്തില്ല. മോളെ എന്താ കുയ് പേരെന്തുവാ പേരെന്തുവാ
എൽ എൽ ബിക്ക് പോകാനല്ലോടാ
പേരെന്തുവാ?
പേരെന്തുവാ?
പേര് പറ മോനെ. പേരില്ലയോ?
ഉം അവള് സീരിയസ് ആയിട്ടിരിക്കുക.
കണ്ണിൽ കൂടെ എല്ലാം വെള്ളം വരും.
ഇതാ പുകയുടെ
അവൻ ഇനി എൽ എൽ ബിക്ക് പോകാനാ കേട്ടോ അണ്ണാ.
ആരാ അവന്?
മോനെ
അവൻ പറഞ്ഞ് ഒന്നൊരു ജോലിയും കിട്ടിയില്ലെങ്കിൽ ആ അങ്ങ് വലിയ
വക്കീലാകാൻ പോവാ. ആ ഞങ്ങള് പള്ളിയിലെ അച്ഛന്മാരെ ആക്കുന്നതിൻ്റെ കൂട്ടെ നല്ല മാർക്ക് കിട്ടുവാണെങ്കിൽ എഞ്ചിനീയറിങ്ങിന് വിടാം, അല്ലെ എം ബി ബി എസിന്. ഇരുന്നൂറ്റി പത്താണെങ്കിൽ സെമിനാരി വിടാം.
നിങ്ങളേതാ കത്തോലിക്കരാന്നോ?
ആ ആ
കത്തോലിക്ക കല്യാണം കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
ഓ ഇല്ല,
ഏ
നിങ്ങൾ ഏത് സഭയാ?
കത്തോലിക്ക.
കത്തോലിക്കരാന്ന് ചോദിച്ചാൽ പിന്നെ സമയമുണ്ടോ?
ആ, അല്ല, കത്തോലിക്കല്.
ഹലോ, ആ ആരാണ്?
എടി മതിയടി, നിന്റെ ശരീരത്തിനനുസരിച്ച് ഇത്രയൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ ശ്രീകുട്ടി.
ഇങ്ങോട്ട് വിടാ, ആന്റിക്ക് വേണ്ട,
എടുത്തോ.
എന്തോ എന്തോ എന്തോ
അങ്ങോട്ട് അവള് കണ്ടേ.
ഇട്ട് കൊടുക്കും മോളെ.
ആ ഓ ഗൾഫിൽ നിന്ന് വന്നോ?
ആന്റിക്കും കൊടു.